ലീഡർ സാംസ്കാരിക വേദി മെറിറ്റ് അവാർഡും ചികിത്സാ ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. Attingal മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി Attingal MP Adoor Prakash ഉദ്ഘാടനം ചെയ്തു.
സാധാരണ എല്ലാ വർഷങ്ങളിലും നടത്തിക്കൊണ്ടുവരുന്ന മെറിറ്റ് അവാർഡ് വിതരണവും അതുപോലെ ചികിത്സാ സഹായ വിതരണവും തുടങ്ങിയ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീ കെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇവിടെ പുത്തൻ തലമുറ കൂടി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ അതിലുണ്ട് എന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ശ്രീ കെ കരുണാകരൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നതിനെക്കുറിച്ച് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ പരിചയപ്പെട്ട നാൾ മുതൽ ഇങ്ങോട്ടുള്ള ഓരോ കാലഘട്ടങ്ങളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടു വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പല കാര്യങ്ങളും അദ്ദേഹത്തെ നോക്കിക്കാണുവാനും മനസ്സിലാക്കുവാനും പഠിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന്.
ലീഡർ സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ കൃഷ്ണമൂർത്തി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സ് MP N Peethambara Kurup അനുസ്മരണ പ്രഭാഷണം നടത്തി.
എത്രയോ കാര്യങ്ങളുമായി പരിചയമുള്ള, അറിയുന്ന മഹത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ആലുവ ശിവരാത്രിയുടെ പിറ്റേ ദിവസം പൊട്ടാത്ത പടക്ക് പറക്കാൻ അങ്ങിങ്ങ് കൂട്ടം കൂടുന്ന കൊച്ചു കുട്ടികളെ പോലെ നാലഞ്ച് പേര് കയറി കൂടി ഇരുന്നല്ല Attingal ഒരു യോഗം നടക്കേണ്ടത്. ആറ്റിങ്ങലിന്റെ ഒരു വംശപാരമ്പര്യം നിങ്ങൾ മറക്കരുത്, ഊർജം നിങ്ങൾ മറക്കരുത്. വിദേശീയർ ഇന്ത്യയിൽ തമ്പടിക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നാലഞ്ച് കേന്ദ്രങ്ങളിൽ ഒന്ന് നമ്മുടെ താലൂക്കിൽപ്പെട്ട അഞ്ചുതെങ്ങായിരുന്നു. അഞ്ചുതെങ്ങിൽ താമസിച്ചുകൊണ്ട് പോർട്ടുഗീസുകാരൻ നമ്മുടെ Attingal കൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന റാണിമാരോടും രാജാക്കന്മാരോടും ഉപരാജാക്കന്മാരോടും thiruvananthapuram ത്ത് താമസിച്ചിരുന്ന രാജവംശത്തിന്റെ മറ്റ് മുതിർന്നവരോടും കിളിമാനൂർ താമസിച്ചിരുന്ന രാജവംശത്തിന്റെ മറ്റൊരു ചേരിയോടും കൽപ്പിച്ച ഒരു കൽപ്പന, ഇവിടെ വിളയുന്ന മുഴുവൻ കുരുമുളകും അവരെ ഏൽപ്പിക്കണം. ഇഞ്ചി നമ്മൾ തന്നെ ഉണക്കി ചുക്കാക്കി അവരെ ഏൽപ്പിക്കണം. ഏലം ചിലയിടങ്ങളിൽ ഉണ്ടാകും, അതും അവരെ ഉണക്കി ഏൽപ്പിക്കണം. മറ്റ് വിഭവങ്ങൾ അവർ പരിശോധിക്കും. ഗുണമേന്മ അനുസരിച്ച് അത് ആരെടുക്കണമെന്ന് അവർ തീരുമാനിക്കും. ഇത് കേട്ടതിന്റെ 30 ദിവസം തികയുന്നതിന് മുൻപ് സായിപ്പന്മാരെ 21 എണ്ണത്തിന്റെ തല അറുത്തു മാറ്റിയിട്ട് റോഡിന് നേരെ കുറുകെ പിടിച്ച് കിടത്തിയിരുന്ന സ്ഥലമാണ് Attingal.
ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡും ചികിത്സാ ധനസഹായ വിതരണവും എംപി അടൂർ പ്രകാശ് നിർവഹിച്ചു. INTUC ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി.എസ്. അജിത് കുമാർ, നഗരസഭാ കൗൺസിലർ കെ.ജെ. രവികുമാർ, സ്വാഗത സംഘം chairman S Sreerangan, KPCC member S Sudarsanan, പ്രവാസി കോൺഗ്രസ് ജില്ലാ president Padmalayam Minilal, Attingal block Congress committee president N Vishnu, Chirayinkeezhu block Congress committee president K R. Abhayan, Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ദീപ അനിൽ, ജെ ശശി, സലിം പാണന്റെ മുക്ക്, കെ അജന്തൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.